കാലമുണ്ടല്ലോ എത്രയൊക്കെ പുരോഗമിച്ചു പറഞ്ഞാലുണ്ടല്ലോ ഈ സൗന്ദര്യത്തിൻ്റെയും നിറത്തിൻ്റെ ഒക്കെ പേരിലുള്ള കാഴ്ചപ്പാടില്ല ആൾക്കാർ അതൊരിക്കലും മാറാൻ പോണില്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ആ കുട്ടി ഒരിക്കലും ആത്മഹത്യ ചെയ്യൂലേന്ന്. 19-ാമത്തെ വയസ്സിൽ എത്രയാ കല്യാണം കഴിഞ്ഞ ആ കുട്ടീൻ്റെ. എന്നിട്ടാണ് നമ്മൾ സ്വന്തം പാർട്ട്ണറുടെ അടുത്ത് നിന്നാണ് ഇങ്ങനെയുള്ള വർത്തമാനമൊക്കെ കേൾക്കുന്നത്. പക്വത എത്തിയിട്ടില്ല. കുറേ ആൾക്കാർ പറയുന്നത് കേട്ടു, ഓള് മരിച്ചാ ഓക്ക് പോയി, ഓളെ കുടുംബത്തിന് പോയി എന്നൊക്കെ. നിങ്ങളാരെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ ആ വേദന? ഒരു കാര്യം ഉറപ്പാ, അനുഭവിച്ച ആരും അങ്ങനെ ഒരു വർത്താനം പറയൂലെന്ന്. കാരണം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എനിക്ക് ആ കുട്ടീൻ്റെ ഭാഗത്താണ് നിൽക്കാൻ തോന്നിയത്. ആ കുട്ടി ചെയ്തത് ശരിയാണെന്നല്ല കേട്ടോ, ആത്മഹത്യ ചെയ്തത് ശരിയാണെന്നല്ല ഞാൻ പറഞ്ഞത്. ആ കുട്ടി അനുഭവിച്ച വേദന ഞാൻ പറയുന്നത്. ലേബർ റൂം തൊട്ട് തുടങ്ങുന്നതാണ് ഈ ഒരു ലേബലില്ലേ, ഈ കറുപ്പ് എന്നുള്ളത്. പിന്നെ നമ്മളെ കുട്ടിക്കാലം, സ്കൂൾ ലൈഫ്, കോളേജ് ലൈഫ് എല്ലാം, കല്യാണ സമയത്തൊക്കെ റിജക്റ്റ് ചെയ്യാനുള്ള കാരണം വിദ്യാഭ്യാസം ഉണ്ട്, ദീനീബോധമുണ്ട്, എല്ലാം ഉണ്ട് കുട്ടിക്ക്, പക്ഷെ നിറമില്ല, അതാണ് കാരണം. അവർ ആ കുട്ടി എന്തോ ഒരു തെറ്റ് ചെയ്ത പോലെയാണ് കൊണ്ടെടുക്കണത്. അന്നൊക്കെ ഉണ്ടല്ലോ ഫംഗ്ഷനൊക്കെ പോകാൻ ഭയങ്കര മടിയാണ്. കാരണം ആൾക്കാരെ കുത്തി പറിച്ച് നമ്മളെ മുഖത്തൊക്കെ അവരൊക്കെ നോട്ടം. എന്നിട്ട് പിന്നെ അവർ അടക്കം പറച്ചിലായി, ചിരിയായി, ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ അപ്പോൾ ഒരു ചിരിച്ച് തള്ളും, പക്ഷെ നമ്മളെ മനസ്സിലൊരു കനലിങ്ങനെ എരിയാ. ഇതിൻ്റെ ഇടക്കാണ് നമ്മളെ പാർട്ണറുടെ അടുത്തുനിന്നും കൂടെ അങ്ങനെയുള്ളത് കേൾക്കണമെന്നുണ്ടെങ്കിൽ. അൽഹംദുലില്ലാ, എനിക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഹാപ്പിയാണ് കേട്ടോ. ഇപ്പം ഞാൻ എന്ത് വന്നാലും നേരിടാനുള്ളൊരു കോൺഫിഡൻസ് ആണെങ്കിലും മൈൻഡ് പവർ ആണെങ്കിലും ഒക്കെ എനിക്കുണ്ട്. പക്ഷെ ആ 19-ാമത്തെ ഏജിൽ ആ കുട്ടിക്ക് അത് ഉണ്ടായിക്കൊള്ളണം എന്നില്ല. അത്രയും പക്വതയില്ലാത്തൊരു ഏജാണ്. ഇനിയെങ്കിലും ആരും അങ്ങനെയുള്ള അവസ്ഥയിലേക്കൊന്നും കടന്നു പോവാണ്ടിരിക്കട്ടെ. അങ്ങനെ ഒരു സമൂഹം മാറി ചിന്തിക്കട്ടെ ഇനിയെങ്കിലും, അത്രേ പറയാനുള്ളൂ. പെൺകുട്ടികളെല്ലാവരും സെൽഫ് ഇൻഡിപെൻഡൻ്റ് ആവുക. എന്ത് വന്നാലും സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടെങ്കിൽ അതൊരു ധൈര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.